സാർ, നമ്മുടെ മൂന്ന് കസ്റ്റമർ ഓർഡർ ചെയ്ത വെഡിങ് സെറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് അതിന്റെ വീഡിയോസ് എടുക്കട്ടെ?
ഓക്കെ, എടുത്തോളൂ.
ദിവ്യ നെയ്യാറ്റിൻകര, കാത്രിൻ തമിഴ്നാട്, ലക്ഷ്മി നായർ ആലപ്പുഴ. അപ്പൊ നമ്മുടെ മൂന്ന് കസ്റ്റമർ ഓർഡർ ചെയ്ത ഐറ്റംസ് ഇന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അത് പരിചയപ്പെടാം. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ട് അതേ വെഡിങ് സെറ്റ് വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ദിവ്യ ഓർഡർ ചെയ്ത ഒരു ആറ് പവന്റെ വെഡിങ് സെറ്റ് ആണ്. ഞാൻ ഇതിന്റെ വെയിറ്റും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് നെക്ലസ് പതിമൂന്ന് ഗ്രാമും സെക്കൻഡ് നെക്ലസ് പന്ത്രണ്ട് ഗ്രാമും തേർഡ് നെക്ലസ് ഇരുപത്തി ആറ് ഗ്രാമും. മൂന്ന് നെക്ലസും കൂടി ചേർത്ത് വെറും ആറ് പവനേ ഉള്ളൂ. ഇത് നമ്മുടെ യൂട്യൂബ് പേജ് കണ്ട് കാതൽ തമിഴ്നാട് ബുക്കിംഗ് ചെയ്ത ഒരു ഏഴര പവന്റെ വെഡിങ് സെറ്റ് ആണ്. ഇതിന്റെ വെയിറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് നെക്ലസ് ഇരുപത്തഞ്ച് ഗ്രാമും സെക്കൻഡ് നെക്ലസ് പതിമൂന്ന് ഗ്രാമും തേർഡ് നെക്ലസ് ഇരുപത്തിമൂന്ന് ഗ്രാമും. ടോട്ടൽ വെറും ഏഴര പവനേ ഉള്ളൂ. ഇതും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ട് ആലപ്പുഴയിലുള്ള ലക്ഷ്മി മേഡം ബുക്കിംഗ് ചെയ്ത ഒരു പത്ത് പവന്റെ ഒരു വെഡിങ് സെറ്റ് ആണ്. അപ്പൊ ഇതിന്റെ വെയിറ്റും കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് നെക്ലസ് ഇരുപത്തിയേഴ് ഗ്രാമും സെക്കൻഡ് നെക്ലസ് പതിനാല് ഗ്രാമും തേർഡ് നെക്ലസ് നാൽപ്പത് ഗ്രാമും. ടോട്ടൽ പത്ത് പവനേ ഉള്ളൂ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഏത് വെഡിങ് സെറ്റ് നിങ്ങൾക്ക് മുൻകൂട്ടി കസ്റ്റമൈസും ചെയ്യാം, പർച്ചേസും ചെയ്യാം. രാജകുമാരിയിൽ പുതിയ അഡ്വാൻസ് ബുക്കിംഗ് വെറും രണ്ട് ശതമാനം മുതൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം അടച്ചാൽ മൂന്ന് മാസത്തേക്കും സ്വർണ്ണവിലയുടെ ഇരുപത് ശതമാനം അടച്ചാൽ ആറ് മാസത്തേക്കും നിങ്ങൾക്ക് മുൻകൂട്ടി അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.